ഇതാണ് നമ്മുടെ പാകിസ്ഥാൻ മൽബറി.
പാകിസ്ഥാൻ മൽബറി ഇല്ലേ?
ആ, പാകിസ്ഥാൻ മൾബറി.
നല്ല നീളമുണ്ടല്ലോ ഇതിന്റെ.
ആ, ഭയങ്കര നീളമാണ്. ഇത് പുളിപ്പില്ല, മധുരമാണ്. ഇത് 10 സെൻറ്റിമീറ്ററൊക്കെ വലിയ നീളം വരും.
നല്ല മധുരം അല്ലേ?
പിന്നെ നല്ല പഴുക്കുമ്പം നമ്മുടെ മുന്തിരിയുടെ കളർ തന്നെയാണ്.
10 സെന്റിമീറ്റർ ഒക്കെ.
ഇതാണ് ഇവിടുത്തെ മദർ Plant.
മദർ Plant ഇതേന്ന് ബഡ് ചെയ്തുണ്ട് അല്ലേ?
ഇതിൽ നിന്നെല്ലാം ലെയർ ചെയ്തിരിക്കുന്നുണ്ടല്ലോ മൊത്തം. ലെയർ ചെയ്യുന്നതിനകത്തെല്ലാം ഞാൻ കാണിച്ചു തരാം.
ലെയർ ചെയ്യുന്നതിലും ഉണ്ട് കാ അല്ലേ?
ആ ലെയർ തൈയോ കായോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഇത് കൊണ്ടുപോയിട്ട് കാ പിടിക്കുന്നില്ല, ഭയങ്കര വളർച്ച വെക്കുമ്പോൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളിതിൻ്റെ ഇലയെല്ലാം അങ്ങ് മുറിച്ച് കളയണം. ഇങ്ങനെ ഇങ്ങനെ ഇലയെല്ലാം അങ്ങ് പിച്ച് കളയണം.
ഇല പിച്ചി കളയണം അല്ലേ?
ഇങ്ങനെ ഇങ്ങനെ ഒരു രണ്ട് ഇലയൊക്കെ നിർത്തിയാൽ മതി.
അതെന്തിനാ അങ്ങനെ പിച്ചി കളയുന്നത്?
പിന്നെ വെള്ളം അങ്ങ് കുറയ്ക്കണം. അന്നേരം ഇല പറിച്ച് കഴിയുമ്പോൾ തന്നെ അതിനകത്ത് നിറയെ കാ പിടിക്കും.
ആ ഹാ, കാവടി.
മൊത്തം ഇലയങ്ങ് പറിച്ച് കളഞ്ഞാൽ മതി. മരത്തിൻ്റെ പ്രൂണും ചെയ്യണം. അപ്പോൾ നിറയെ കാ ഇതുപോലെ പിടിക്കും. ഇവിടെ ഇപ്പോൾ എത്ര കൊമ്പിൽ നിറയെ കാ.